Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി പോരൂർ പഞ്ചായത്തിൽ നിന്നുമുള്ള ഒരു വാർത്തയിലേക്കാണ്. പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു. ചെറുകോട് കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന് സമീപം നിർമ്മിച്ച വിശ്രമ കേന്ദ്രം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 24-25 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി വഴിയോര വിശ്രമ കേന്ദ്രം ടേക്ക് എ ബ്രേക്ക് പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചത്. ഒരു പഞ്ചായത്തിൽ കടന്നു പോകുന്ന വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതേപോലെ ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമ കേന്ദ്രം തുടങ്ങിയിട്ടുള്ളത്. മറ്റെവിടെയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഈ ചെറുകോട് ആസ്ഥാനമായ ഈ ടേക്ക് എ ബ്രേക്ക്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കുടുംബാരോഗ്യ കേന്ദ്രം, ആയുർവേദ sub centre, homeo sub centre.
പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവിലാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. P K Bhagyalakshmi, V Muhammad Rashid, P Sankaranarayanan, P Jayida, K Ramlath, T Safa Ramshi, Girish Babu Kalady, C Rajila തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.
Charitra Vivah Bridal Collections by Shobika Wedding.